നമ്മുടെ ഇന്നിരിക്കുന്നത് ബജാജിൻ്റെ ഫ്രീഡം എന്ന് പറഞ്ഞൊരു വണ്ടിയാണ്. നമ്മളിതിനെക്കുറിച്ച് ഒരുപാട് വീഡിയോകളൊക്കെ ചെയ്തിട്ടുണ്ട്. വണ്ടി 56 കിലോമീറ്റർ കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശമല്ല ഒരു വർഷവും 2 മാസവും ആയിട്ടുണ്ട്. ഒരു വർഷവും 2 മാസവും ആയിട്ടുണ്ട് വണ്ടി എടുത്തിട്ട്. ഇന്നലെ നമ്മളൊരു സർവീസും കൂടെ ചെയ്തായിരുന്നു. അപ്പം നമ്മളെ കോട്ടയത്തുനിന്ന് വിളിച്ചായിരുന്നു ഷോറൂമിൽ നിന്ന്, വണ്ടി എന്തോ സാധനം വെക്കണം, കുറച്ച് ടൈം എടുക്കുന്ന എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ വണ്ടി ഷോറൂമിൽ നിന്ന് വിളിച്ചായിരുന്നു. പാലയിലാണ് സർവീസ് ചെയ്തത്, ബജാജിൻ്റെ ഷോറൂമിൽ തന്നെ. അപ്പോൾ നമ്മൾ പാലായിൽ ചെന്നപ്പോൾ അവർ കാര്യങ്ങൾ പറഞ്ഞു. പക്ഷേ അവർ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞുമില്ല, ഒന്നുമില്ല. സർവീസ് കഴിഞ്ഞിട്ടാണെങ്കിൽ അവർ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. എനിക്ക് തോന്നുന്നത് അവിടുത്തെ സർവീസ് സെൻറ്ററിൽ അവർക്ക് അതിനെപ്പറ്റി അറിയത്തില്ലെന്ന് തോന്നുന്നു. എനിക്കും കറക്റ്റായിട്ട് അറിയത്തില്ല. എന്തോ സാധനം ഫിറ്റ് ചെയ്യണം, സമയമെടുക്കും എന്നാണ് എന്നോട് പറഞ്ഞത്. കോട്ടയത്ത് കൊണ്ടുവരാൻ പറ്റില്ലെങ്കിൽ പാലായിൽ കൊടുത്താൽ മതിയെന്നും എന്നോട് പറഞ്ഞായിരുന്നു. നമ്മളതനുസരിച്ചാണ് പാലായിൽ കൊണ്ടുവന്നത്. നമ്മളൊരു വാഹനമായിട്ട് സർവീസ് സെൻറ്ററിൽ ചെല്ലുമ്പോഴത്തേക്കും വണ്ടിയുടെ കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കസ്റ്റമറോട് ചോദിക്കേണ്ടത്. ഇത് നമ്മൾ കംപ്ലൈൻറ്റ് പറയാനുള്ള ടൈം പോലും നമുക്ക് കിട്ടിയില്ല. കിട്ടിയില്ലെന്ന് പറയാൻ കാരണം, നമ്മൾ സർവീസിനാണ് ചെന്നപ്പോൾ പറഞ്ഞു വണ്ടി ലൂബ് ചെയ്യണം, വാഷ് ചെയ്യണം, എഞ്ചിൻ ഓയിൽ മാറണോ, ഫിൽറ്റർ മാറണോ, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ചോദിക്കുന്നത്. നമ്മുടെ കംപ്ലൈൻറ്റ് അവർ കേൾക്കാൻ തയ്യാറായില്ല. ഞാൻ പറഞ്ഞു കംപ്ലൈൻറ്റ് ഉണ്ടെന്ന് പറഞ്ഞാണ് ഞാൻ അങ്ങോട്ട് പറയാൻ ചെയ്തത്. സാധാരണ അവർ നോർമലി ഇങ്ങോട്ട് ചോദിക്കണ്ടല്ലോ, കംപ്ലൈൻറ്റ് വല്ലതും ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇത് അതൊന്നും ചോദിച്ചുമില്ല. ഇപ്പം മുമ്പേനം പറഞ്ഞ പോലെ മറ്റേ സാധനം ഫിറ്റ് ചെയ്തോ ഇല്ലയോ എന്ന് ഇപ്പം നിലവിൽ എനിക്കറിയത്തില്ല. നമ്മൾ ഒന്നുകൂടെ സർവീസ് സെൻറ്ററിൽ വിളിച്ച് ചോദിക്കണം, എന്നാലേ നമുക്ക് കറക്റ്റായിട്ടൊരു ആൻസർ നമുക്ക് കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഇനി ഇതുമായിട്ട് കോട്ടയം വരെ പോകേണ്ടി വരും. അവർ എന്താ അങ്ങനെ ചെയ്തതെന്നും എനിക്കറിയത്തില്ല. നിങ്ങൾക്ക് ഇനി ഇതുപോലെ അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ പറയണം. CNG ഉപയോഗിക്കുന്നവരെല്ലാവരെയും ഷോറൂമിൽ നിന്ന് വിളിച്ചിട്ടുണ്ടാവണം. ഞാനതിപ്പം നിലവിലൊരു കംപ്ലൈൻറ്റ് കാണിക്കുന്നത് നമ്മുടെ CNG ഫുള്ളാണെങ്കിൽ പോലും എനിക്കിവിടെ ലോ CNG എന്ന് എനിക്ക് കാണിക്കാറുണ്ട്. അപ്പം നമുക്ക് മീറ്റർ വിശ്വസിച്ചിപ്പം പോകാൻ പറ്റാത്തൊരവസ്ഥയായി. എന്താണെന്ന് അറിയത്തില്ല. ഇപ്പോൾ CNGയുടെ അളവ് കുറച്ച് കുറവാണ്. പക്ഷെ എന്നാൽ പോലും ഫുള്ളാണെങ്കിൽ പോലും, ഞാൻ ഒരു വീഡിയോക്കകത്ത് ആഡ് ചെയ്യുന്നതാണ്, ഫുള്ളാണെങ്കിൽ പോലും ഇവിടെ ലോ CNG എന്നെഴുതി കാണിക്കാറുണ്ട്. അതെന്താ എന്നൊക്കെ എനിക്കറിയത്തില്ല. അത് ഇനി അപ്ഡേഷൻ്റെ പ്രശ്നങ്ങളാണോ എന്നും അറിയത്തില്ല. ഇടയ്ക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്ക് സ്റ്റാർട്ടാകാതൊരു പമ്മലുണ്ട്. അത് കൈ കൊടുത്ത് കഴിയുമ്പം വണ്ടി മൂവ് ആകത്തില്ല, ചിലപ്പോൾ ഓഫായി പോകും. അത് കഴിഞ്ഞ് പിന്നെ ഒന്നുകൂടെ സ്റ്റാർട്ട് ചെയ്താലേ നമുക്കത് സ്റ്റാർട്ടാകത്തുള്ളൂ. അങ്ങനെ ചെറിയ ചെറിയ കംപ്ലൈൻറ്റൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ചിലപ്പോൾ അതിൻ്റെ വല്ല ഇഷ്യൂ ആയിട്ടായിരിക്കും അവർ മാറ്റാനായിരിക്കും അവർ പറഞ്ഞത്. എന്താണെന്ന് അറിയത്തില്ല. എന്തായാലും ഷോറൂമുകാരുമായിട്ട് ഒന്നുകൂടെ ബന്ധപ്പെടണം. ഇപ്പോൾ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. സ്റ്റെപ്പർ മോട്ടറിൻ്റെ എന്തോ സാധനമാണ് മോഡിഫിക്കേഷൻ വരുത്തി, പുതിയ കമ്പനി മോഡിഫിക്കേഷൻ വരുത്തിയെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ നിലവിൽ ചെയ്തിട്ടുണ്ടെന്നാണ് ആൾ പറഞ്ഞത്. അപ്പോൾ ഇതുപോലെ തന്നെ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാവുന്നതാണ്. നിങ്ങൾ വീഡിയോസ് കാണുക.
CNGയെക്കുറിച്ച് കൂടുതൽ കംപ്ലൈൻറ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. പിന്നെ ഒരു കംപ്ലൈൻറ്റുള്ള ഷോക്കിൻ്റെ ഈ നമ്മുടെ ഈ ഭാഗത്തു നിന്നൊരു സൗണ്ട് കേൾക്കുന്നുണ്ട്, ടക്ക് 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 എന്നും പറഞ്ഞ സൗണ്ട്. അത് എന്താണെന്നൊന്നും അറിയത്തില്ല. അവർ പറഞ്ഞ് ഷോക്ക് മാറണം എന്നാണ് ഷോറൂമിൽ നിന്ന് പറയുന്നത്. നമ്മൾ ഷോക്ക് മാറണോ ഇല്ലയോ എന്ന് നമുക്കറിയത്തില്ല. ഷോക്കിന് 3 രൂപ സംതിങ് ആവുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിലവിൽ ബാക്കിയെല്ലാം ഓക്കെയാണ്. CNGക്ക് പിന്നെ റേറ്റ് കൂടി 89 സംതിങ് ആയി. നിലവിൽ വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല, നന്നായിട്ട് മുന്നോട്ട് പോകുന്നു. അപ്പം മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാവുന്നതാണ്.